തേങ്ങായും ശർക്കരയും എല്ലാം ഇട്ട അവൽ വിളയിച്ച് ഒരു ചായയുടെ കൂടെ കൂട്ടി നാല് മണിക്ക് കഴിക്കാൻ എന്താണ് ടേസ്റ്റ് അല്ലേ? ഇതിന് ചെറിയ മധുരം ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് കഴിക്കാനും ഇഷ്ടമാണ്. വളരെ കുറച്ച് INGREDIENTS മതി, നിസ്സാര INGREDIENTS വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ avil vilayicahthu.
Hi all, welcome back to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന അവൽ വിളയിച്ചാണ്. ഈ അവൽ ഒരു അഞ്ഞൂറ് ഗ്രാമുണ്ട്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന്. അവലിനാവശ്യമായ തേങ്ങ ഞാനിവിടെ മുറിച്ച് മിക്സി വെച്ചിട്ടുണ്ട്. നിങ്ങൾ തേങ്ങ ചിരണ്ടിയിടാം. അതിൻ്റെ കൂടെ ഞാൻ ഏലക്കയും കൂടെ പൊടിച്ചിടുവാണ്. അപ്പം നമുക്ക് പ്രത്യേകിച്ച് ഏലക്ക സെപ്പറേറ്റ് പൊടിക്കേണ്ട ആവശ്യമില്ല. സോ ഞാൻ തേങ്ങയുടെ കൂടെ അവലൂടെ ച സോറി തേങ്ങയുടെ കൂടെ ഞാൻ ഏലക്കയും കൂടെ ചതച്ചെടുക്കുകയാണ്. അവലിനാവശ്യമായ തേങ്ങ ഞാനിവിടെ ചതച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഏലക്കയും കൂടിയുണ്ട്. നമുക്കിത് ചതച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ട ശർക്കരയാണ്. ഞാനിവിടെ ശർക്കര അരിഞ്ഞിട്ട് ഉരുക്കാൻ വെക്കുവാണ്. നമ്മൾ നോക്കാം എങ്ങനെ ചെയ്യുന്നതെന്ന്. ഞാൻ ശർക്കര ചെറുതായിട്ട് അരിയുവാണ്. നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കണം. ശർക്കര പാനിയാക്കണം. അത് കാരണം കൊണ്ട് ഞാൻ ചെറുതായിട്ട് അരിയുവാണ് ശർക്കര. ഇതാ ഇങ്ങനെ ശർക്കര ഞാനിവിടെ അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാക്കാൻ വെക്കാം. ഞാനിത് അടുപ്പത്ത് ശർക്കര ഉരുകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അലിയാനുണ്ട് ബാക്കി. ശർക്കരയെല്ലാം നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. ഇതാ ശർക്കരയെല്ലാം നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ക്രഷ് ചെയ്ത് വെച്ച തേങ്ങ ഇടാം. ഇതാ ഞാൻ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയെല്ലാം ഇതിലിട്ടിട്ടുണ്ട്. തേങ്ങായും അതുപോലെ ശർക്കരയും പിന്നെ ഏലക്കയുമാണ് ഇതിനകത്തുള്ളത്. ഈ പാത്രം ചെറുതായിട്ട് ഞാൻ പാത്രം മാറുവാണ്, കാരണം അവൽ മിക്സ് ചെയ്യാനുണ്ട്. ഞാൻ വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് ശർക്കരയുടെ പാനി. ഇനി നമുക്ക് ചേർക്കേണ്ട ഒരു തുള്ളി ഉപ്പാണ്. കാരണം ഈ ഇതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഈ മധുരം ഒരു കുറച്ചുപ്പ്, ഒരു തുള്ളി ഉപ്പ്. ഇനി നമുക്ക് ഇതിൽ നന്നായിട്ട് അവൽ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. ഇതാ എല്ലാ അവലും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഈ പാനിയെല്ലാം അവലിൽ പിടിക്കണം. ഞാൻ അവൽ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല ക്രിസ്പി ആയിട്ടാണെന്നുണ്ടെങ്കിൽ ശർക്കരയുടെ വെള്ളം നന്നായിട്ട് വറ്റിക്കുക. എനിക്ക് കുറച്ചിങ്ങനെ ഇതായിട്ടിരിക്കുന്നതാണ് എനിക്കിഷ്ടം. അത് കാരണം കൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളത്തോടു കൂടിയാണ് ചെയ്തേക്കുന്നത്. പിന്നെ നല്ല ക്രിസ്പി ആയിട്ടാവണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ശർക്കരയുടെ വെള്ളം പാനിയെ ചൂടാറിയ ശേഷം യോജിപ്പിക്കുക. ഇനി നമുക്ക് അടുത്ത INGREDIENTS എന്താ ചേർക്കേണ്ടതെന്ന് നോക്കാം. ഞാനൊരു പാന് അടുപ്പത്ത് വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കടല ചേർത്ത് കൊടുക്കാം. കടല ഓപ്ഷണലാണ്. പൊട്ടുകടല ഉണ്ടെങ്കിൽ പൊട്ടുകടല ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് കടല ചേർത്തിട്ടുണ്ട്. പൊട്ടുകടല ഇല്ലാത്ത കാരണം ഞാൻ ചെറുപരിപ്പാണ് കുറച്ച് ചേർക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാഷ്യൂ ആണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്ന കറുത്ത എള്ളാണ്, ഓപ്ഷണലാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അവസാനമായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ബ്ലാക്ക് റേസിൻസ് ആണ്, നമ്മുടെ ഉണക്കമുന്തിരിങ്ങ. ഇതും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ INGREDIENTS എല്ലാം നന്നായിട്ട് ചൂടായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അവലിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഒന്നും ഓൺ ചെയ്യണ്ട, അങ്ങനെ തന്നെ നമുക്ക് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ രുചികരമായ avil vilayicahthu തയ്യാറായിട്ടുണ്ട്. Thank you for watching.